ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മക്കളെ, ഞാനിതാ അത് അടുപ്പൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തീയായിട്ടുണ്ട്. അപ്പം ഞാനിതാ മുളക് ചുട്ടെടുക്കുകയാണ്. ഈ മുളക് ചുട്ടെടുക്കണത് എന്തിനാന്ന് വിചാരിച്ചു അല്ലേ? ഇതും കൊണ്ട് മക്കളെ, ഇതും കൂടെ നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കാനുണ്ട്. ഈ ചമ്മന്തിയാണ് കൂട്ടിയുണ്ടല്ലോ, ഒരു പറ ചോറ് തിന്നെന്ന് അറിയില്ലേ, അതുപോലെ തിന്നും. അത്രക്കും ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ മുളക് ചുട്ടെടുത്തപ്പോൾ അത് കരിഞ്ഞും പോയിട്ടോ. അപ്പോൾ മുളക് ചുടുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. നല്ല ഉണക്കമുള്ള മുളകാകുമ്പോൾ ചുടുമ്പോൾ കരിഞ്ഞു പോകും, അത് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഞാനിതാ ഉള്ളിന് ഞാൻ ഈ കമ്പിമേൽ കോർത്തെടുക്കുകയാണ്. ഉള്ളിയുടെ തോല് കളയാതെ കേട്ടോ ഞാനിത് ചുട്ടെടുക്കണത്. അപ്പോൾ ഇത് തോല് പുറം തൊലി കറുത്ത് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ തൊലിച്ച് കഴിഞ്ഞാൽ അതിന്റെ തൊലി പറ്റ കറുത്ത് പോകില്ലേ. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് തൊലിച്ച് കളയുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് കൂടെ ഞാൻ വെളുത്തുള്ളിയും കോർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഉള്ളി ഞാൻ ചുട്ടെടുത്തു. ഇനി ഇതാ രണ്ട് തക്കാളി ഉണ്ട്. രണ്ടും നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ. ഇങ്ങനത്തെ തക്കാളി വേണം. ഈ തക്കാളി നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് തിരിച്ചു കൊടുത്തിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഈ തക്കാളി വെന്തു എന്ന് അറിയണമെങ്കിൽ അത് നമ്മൾ തക്കാളി വെന്താൽ അത് നല്ല അതിന്റെ തോലൊക്കെ പൊട്ടി നിൽക്കും കേട്ടോ. ഇതാ ഇതുപോലെ ഉണ്ടാവും. അങ്ങനെ ഇതാ തോലൊക്കെ കളഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പനായി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഞാനിതിലേക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ജാറിലാണ് കേട്ടോ ഞാൻ ഇത് അരക്കണത്. ഇതിലേക്ക് ഉപ്പൊക്കെ കൂട്ടിയിട്ട് ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. മുളക് നമുക്ക് ഇനി കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, കുഴപ്പമില്ല. എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചമ്മന്തി കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാനിത് ആ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ മക്കളെ ഈ ചമ്മന്തി. ഈ ചമ്മന്തി ഒന്ന് കൂട്ടി നോക്കണം നിങ്ങൾ. ഇതിന്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാരം തന്നെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ ജാറിലേക്ക് ഇതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ അതിൽ പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ എന്റെ പൊന്നു മക്കളെ, ചോറിലേക്ക് വേറൊരു കൂട്ടാനും വേണ്ട, അത്രക്കും ടേസ്റ്റുള്ളൊരു സാധനമാണ്. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ ചോറ് തിന്നായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഈ ചമ്മന്തി ഒന്ന് ഉണ്ടാക്കി നോക്കി ഇങ്ങോട്ട് കമൻറ്റ് ചെയ്ത് കൂടി കേട്ടോ.
ചമ്മന്തി ഒന്നും കൂടി എടുക്ക്.
അടിപൊളി ചമ്മന്തിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.